Hi all, welcome to Football Arena. Group സിയിലാണ് Brazil ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. മൊറോക്കോ, സ്കോട്ട്ലാൻഡ്, ഹെയ്തി എന്നിവരാണ് ബ്രസീലിന്റെ എതിരാളികളായിക്കൊണ്ടുവരുന്നത്. ഇതിൽ ബ്രസീലും മൊറോക്കോയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരമാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുക. ആ മത്സരത്തിലെ റിസൾട്ടിനെ ആശ്രയിച്ചായിരിക്കും ഗ്രൂപ്പ് ജേതാക്കൾ ആരാണ് എന്നുള്ളത് നിലകൊള്ളുന്നത്. ആ മത്സരത്തിൽ ബ്രസീലിന് വിജയിക്കേണ്ടതുണ്ട്, എന്നാൽ കാര്യങ്ങൾ എളുപ്പമാകും. ഏതായാലും ഗ്രൂപ്പ് സിയിലെ ഭാഗ്യം ബ്രസീലിനെ തുണക്കുമോ? അങ്ങനെയെങ്കിൽ ഇത്തവണത്തെ World cup നേടാൻ വരെ ബ്രസീലിന് സാധിച്ചേക്കും. അത്തരത്തിലുള്ള ഒരു ഭാഗ്യത്തിന്റെ കണക്ക് അവിടെയുണ്ട്. അതായത് Brazil ഏറ്റവും ഒടുവിൽ World cup നേടിയത് 2002-ലായിരുന്നു. അന്ന് Brazil ഗ്രൂപ്പ് സിയിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, 1970-ലെ World cup നേടിയത് ബ്രസീലാണ്. അന്നും ഗ്രൂപ്പ് സിയിലായിരുന്നു Brazil ഉണ്ടായിരുന്നത്. 1962-ലെ World cup നേടിയത് ബ്രസീലാണ്. അന്നും ഗ്രൂപ്പ് സിയിലായിരുന്നു Brazil ഉണ്ടായിരുന്നത്. അതായത് Brazil നേടിയ 5 വേൾഡ് കപ്പുകളിൽ 3 വേൾഡ് കപ്പുകളിലും Brazil ഗ്രൂപ്പ് സിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് World cup നേടാൻ ബ്രസീലിന് കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു ഭാഗ്യം ഇത്തവണയും തുണക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ആ ഭാഗ്യം ഇത്തവണ തുണക്കുകയാണെങ്കിൽ ബ്രസീലിന് ആ ഒരു World cup കിരീടം നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഗ്രൂപ്പ് ജേതാക്കളായിക്കൊണ്ട് തന്നെ Brazil അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറേണ്ടതുണ്ട്. മൊറോക്കോ, സ്കോട്ട്ലാൻഡ്, ഹെയ്തി എന്നിവരെയെല്ലാം മറികടക്കാൻ ബ്രസീലിന് സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.